നമ്മൾ പാടും, ഒരു കണ്ണാൽ സൂര്യനുറങ്ങ് മറുകണ്ണാൽ തിങ്കളുറങ്ങ് എന്ന് പാടുമ്പോൾ കുട്ടി ഉണരും. ഒരേ സമയം ഉറക്കാൻ മാത്രമല്ല ഉണർത്താൻ വേണ്ടിയുള്ളതാണ് പാട്ട് എന്ന് നമ്മളെ പഠിപ്പിച്ച സംഗീതകാരനാണ് മോഹൻ സിത്താര. അദ്ദേഹത്തിൻ്റെ പറഞ്ഞിങ്ങനെയാണ്, ഒരു മ്യൂസിക്കിൻ്റെ ഒരു ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ഒരാളായിട്ട് ജയരാജ് അഭിനയിക്കണം. ഞാൻ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് ഞാൻ അഭിനയിക്കും. ആ അയാൾ മനസ്സിന് സ്വസ്ഥത കിട്ടാണ്ട് ആ അങ്ങനൊരു ക്യാരക്ടർ ഓർമ്മയില്ലേ? സ്റ്റേജിൽ വെളിച്ചം വന്ന് വീഴുമ്പോൾ സഹ്യസാനുശ്രുതി ചേർത്ത് വെച്ച മണിവീണയാണെൻ്റെ കേരളം കേരളം. ഇവിടെ തുമ്മല അതിൻ്റെ ഒപ്പം കേട്ടത്. അപ്പൊ
കാരിക്കേച്ചറിസ്റ്റുമായ ജയരാജ് സാറിനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്.
ബഹുമാനപ്പെട്ട അധ്യക്ഷൻ ശ്രീ എം പി എസ്, അതുപോലെ ഉദ്ഘാടനം ചെയ്ത ഡയറക്ടർ വിനയൻ അടക്കമുള്ള ക്ഷേമ ക്ഷേമ ടീച്ചർ അടക്കമുള്ള എൻ്റെ സുഹൃത്തുക്കളായിട്ടുള്ള സഹപ്രവർത്തകരടക്കമുള്ള വേദിയിലെ പ്രിയപ്പെട്ടവരെ, സദസ്സിലുള്ളവരെ, ഏറ്റവും പ്രിയപ്പെട്ടവരെ, വരും വരാതിരിക്കില്ല എന്ന് മലയാളത്തിൻ്റെ ഏറ്റവും വലിയ എഴുത്തുകാരൻ ഒരു കഥയിൽ പറഞ്ഞതാണ്. നീലക്കുന്നുകൾ എന്ന കഥയിലാണ് വരും വരാതിരിക്കില്ല എന്ന് നമ്മൾ വായിച്ചത്. അതിനും വളരെ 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 മുമ്പ് അറുപതുകളിലെ ബോധധാര സമ്പ്രദായത്തിൽ എഴുതപ്പെട്ട മഞ്ഞ് എന്ന നോവലിൻ്റെയും തുടക്കം വരാതിരിക്കില്ല എന്നാണ്. ഈ രണ്ട് എം ടി സാറ് നമുക്ക് നൽകിയ രണ്ട് മഹത്തായ വാക്കുകളാണ്. പക്ഷേ അതിനപ്പുറത്ത് ഇവിടെ വരും കാത്തിരിക്കണമെന്ന ഒരു വലിയ സന്ദേശം നൽകുകയാണ് മോഹൻ സിത്താര എന്ന നമ്മുടെ പ്രിയങ്കരനായ സംഗീതകാരൻ. നേരത്തെ എല്ലാവരും പറഞ്ഞു തന്നെ പറയാനുള്ളൂ, പുതിയതായിട്ടൊന്നും പറയാനില്ല. ഒരു ഡയറക്ടർക്ക് അദ്ദേഹത്തിൻ്റെ ഒരു ഷോട്ട് ഏത് തരത്തിൽ ദൃശ്യവൽക്കരിക്കണം എന്നതിന് ഏറ്റവും മികച്ച ഉദാഹരണങ്ങൾ നൽകിയ പാട്ടുകളാണ് മോഹൻ സിത്താര എന്ന സംഗീത സംവിധായകൻ്റെ ഓരോ ഗാനങ്ങളും. ഗാനം ചിട്ടപ്പെടുത്തി കഴിയുമ്പോൾ അത് കഴിഞ്ഞ് ഏറ്റവും ക്ലേശകരമായ സംവിധാന കലയിൽ പാട്ടുകൾ ചിത്രീകരിക്കുക എന്ന് പറഞ്ഞാൽ വളരെ ബുദ്ധിമുട്ടുള്ള ഒന്നാണ്. പക്ഷേ അത് ഏത് തരത്തിലേക്ക് ആ ദൃശ്യങ്ങൾ ഏത് തരത്തിൽ ദൃശ്യവൽക്കരിക്കണം എന്നതിൻ്റെ സൂചനയും അദ്ദേഹം ആ പാട്ടിൽ കൊടുത്തിട്ടുണ്ടാവും. അതുകൊണ്ടാണ് പൊന്നും തിങ്കൾ പോറ്റും മാനെ എന്ന ഒരു ഫോണിൻ്റെ ഇപ്പുറത്ത് നിന്നുകൊണ്ട് അജ്ഞാതനായ ഒരാൾ പാടുമ്പോൾ ഇപ്പുറത്ത് നിന്നുകൊണ്ട് ആ കുട്ടിയുടെ മനസ്സ് അതിനൊപ്പം മന്ത്രിക്കുമ്പോൾ അതിൻ്റെ അനന്തമായ ദൃശ്യസാധ്യതകളിലേക്കാണ് അദ്ദേഹം കൊണ്ടുപോകുന്നത് ഓരോ പാട്ടിലും.
അപ്പോൾ നമ്മുടെ സംവിധായകൻ വിനയൻ അദ്ദേഹത്തിൻ്റെ കരുമാടിക്കുട്ടൻ എന്ന സിനിമയിലെ പാട്ടാണ് ലോകത്തെവിടെ ചെന്നാലും ദൃശ്യവൽക്കരണത്തിലൂടെ നമ്മൾ കാണുന്നത്, നൃത്തത്തിലൂടെ. ആദ്യമൊക്കെ കേരളം കേരളം എന്ന പാട്ടായിരുന്നു. ഇപ്പൊ എവിടെ ചെന്നാലും ആദ്യം കർട്ടൻ തുറക്കല്ല, അപ്പോൾ ഇപ്പൊ കർട്ടനിൽ വെളിച്ചം വന്ന് വീഴുമ്പോൾ, സോറി സ്റ്റേജിൽ വെളിച്ചം വന്ന് വീഴുമ്പോൾ സഹ്യസാനുശ്രുതി ചേർത്തു വെച്ച മണിവീണയാണെൻ്റെ കേരളം കേരളം. ഇവിടെ തുമ്മല അതിൻ്റെ ഒപ്പം കേട്ടത്. അപ്പൊ ആ പാട്ടില്ലാതെ ഒരു പരിപാടിയും തുടങ്ങില്ല എവിടെയും. ഈ കഴിഞ്ഞ ദിവസവും ഞാൻ പോയൊരു സ്ഥലത്ത് ആദ്യ ഗാനം ഞാൻ ചോദിച്ചു, സഹ്യസാനു അല്ലേ എന്ന് ചോദിച്ചു. ആ, അതെങ്ങനെ മനസ്സിലായി? അതല്ലാതെ പിന്നെ ഏത്? അത് മോഹൻ സിത്താരയുടെ ആയിരിക്കും. അതുപോലെ എല്ലാ എനിക്ക് അദ്ദേഹത്തിൻ്റെ പാട്ടുകളെക്കുറിച്ച് ഒരു ദിവസം മുഴുവൻ ഇരുന്ന് പറഞ്ഞാലും തീരില്ല. ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ട് ഏതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടെയും നമ്മൾ കൺഫ്യൂസ്ഡ് ആയി പോകും. ഇപ്പോൾ ഇവിടെ നീൾമിഴിപ്പീലിയിൽ എന്ന പാട്ട് കേട്ടപ്പോൾ നമ്മളാ കാലത്തേക്ക് പോയി. അത് ആ ഡയറക്ടർ അതിനെ വിഷ്വ വിഷ്വലൈസ് ചെയ്ത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം മൂന്ന് സിനിമയുടെ കഥ എന്നോട് പറയുണ്ടായി ഒരിക്കൽ. ആ മൂന്ന് സിനിമയ്ക്കും വേണ്ടി ഞങ്ങൾ കാത്തിരിക്കുകയാണ്. ഒരു സിനിമയിൽ എന്നോട് പറഞ്ഞു, ഒരു സംഗീതജ്ഞനായിട്ട് തബലിസ്റ്റ് ആയിട്ട് അഭിനയിക്കണം. അത് പറഞ്ഞെങ്ങനെയാണ്, ഒരു മ്യൂസിക്കിൻ്റെ ഒരു ഭ്രാന്ത് പിടിച്ചിട്ടുള്ള ഒരാളായിട്ട് ജയരാജ് അഭിനയിക്കണം. ഞാൻ ഞാൻ പറഞ്ഞു ഉറപ്പായിട്ട് ഞാൻ അഭിനയിക്കും. ആ, അയാൾ മനസ്സിന് സ്വസ്ഥത കിട്ടാണ്ട് ആ അങ്ങനൊരു ക്യാരക്ടർ ഓർമ്മയില്ല എന്നോട് പറഞ്ഞു. ഇനിയിപ്പോൾ അത് സുനിൽ സുഗതയ്ക്കും ശിവജി ഗുരുവായൂരിനൊന്നും കൊടുക്കരുത്, അവർക്ക് ഓഫർ ചെയ്തതാണ്. അപ്പോൾ അതിനൊക്കെ വേണ്ടി ഞങ്ങളും കാത്തിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ ദൃശ്യപരമായ ഒരു വലിയ ഒരു നീട്ടി എറിയുക എന്ന് പറയും പാട്ടിനെ ആ രീതിയിൽ. അപ്പോൾ അല്ല കണ്ണ എന്നുള്ള പാട്ടറിയാത്ത ഒരു മലയാളിയും മലയാളികളും ഇല്ല, ഉണ്ടോ? അല്ല കണ്ണ. അതുപോലെ എല്ലാ കുട്ടികളും ഉണരുന്നതും ഉറങ്ങുന്നതും ഉണ്ണി വാവാവു എന്നുള്ള പാട്ട് കേട്ടിട്ടാണ്. എൻ്റെ വീട്ടിലെ ഒരു കുട്ടി എത്ര കരഞ്ഞാലും ഉണ്ണി വാവാവൂ പൊന്നുണ്ണി വാവാവൂ നീലപ്പീലി കണ്ണും പൂട്ടി പൂഞ്ചേലാടാലോ പൂഞ്ചേലാടാലോ എന്ന് പാടിയ കുട്ടി കണ്ണിങ്ങനെ അടയ്ക്കും. എണീറ്റ ഉടനെ വീണ്ടും അപ്പൊ നമ്മൾ പാടും, ഒരു കണ്ണാൽ സൂര്യനുറങ്ങ് മറുകണ്ണാൽ തിങ്കളുറങ്ങ് എന്ന് പാടുമ്പോൾ കുട്ടി ഉണരും. ഒരേ സമയം ഉറക്കാൻ മാത്രമല്ല ഉണർത്താൻ വേണ്ടിയുള്ളതാണ് പാട്ട് എന്ന് നമ്മളെ പഠിപ്പിച്ച സംഗീതകാരനാണ് മോഹൻ സിത്താര. അദ്ദേഹത്തിൻ്റെ സുഹൃത്തുക്കൾ ഇവിടെ വന്നപ്പോഴാണ് അതൊരു കൃത്യമായ ഒരു വലിയ ഒത്തുചേരലായത്. പൂത്തുമ്പി പൂങ്കഴുത്തിൽ എന്ന പാട്ട് അദ്ദേഹം പാടുമെന്ന് വിചാരിച്ചു. വീണ്ടും നമ്മളത് കേൾക്കാൻ കാത്തിരിക്കുകയാണ്. മാലയോഗത്തിലെ പാട്ട്, വയലാർ ശരത് എഴുതിയ പാട്ട് നമ്മൾ കേട്ടു. അങ്ങനെ ഒ എൻ വി സാറിൻ്റെ പാട്ട് കേട്ടു. ഓരോ ലിറിസിസ്റ്റിൻ്റെ കൂടെ ജോലി ചെയ്യുമ്പോഴും അവരുടെ രചനയുടെ പ്രത്യേകതകൾ മനസ്സിലാക്കി സംഗീതം ചെയ്യുകയും അത് സംവിധായകനെ അങ്ങ് കൊടുക്കുകയും ചെയ്യുന്ന ഒരു സംഗീത സംവിധായകനാണ് മോഹൻ സിത്താര. അദ്ദേഹത്തോട് സംസാരിച്ചിരിക്കുന്നത് തന്നെ രസമാണ്. നേരത്തെ പറഞ്ഞ മാതിരി ചിലപ്പോൾ എൻ്റെ പേരും പറഞ്ഞു പോകും, മറന്നു പോകും. വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ആ പേരെന്താ പറഞ്ഞു, ഞാൻ ഞാൻ പറഞ്ഞു ഞാൻ ജയരാജ്. ആ ജയരാജ്, ആ അത് മറക്കും ചിലപ്പോൾ, പക്ഷെ പിന്നെ ഓർമ്മ വരും, അപ്പോഴേക്കും ജയരാജ് പോയിണ്ടാവും എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇതൊക്കെ അല്ലേ ഒരു രസം വേണ്ടേ? ഈ സന്ധ്യാസമയത്ത് ഏഴ് ഏഴര സമയത്ത് ഇങ്ങനെ നമ്മളിങ്ങനെ ക്ഷീണിച്ചിരിക്കാൻ പാടില്ല. എല്ലാ മനുഷ്യരും വൈകുന്നേരങ്ങളിൽ ചിരിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഒരു ആർട്ടിസ്റ്റാണ് ഞാൻ. ആരുടെയെങ്കിലും ചുണ്ടിലൊരു ചെറിയ മൃദുമന്ദഹാസം വരണമെന്നാണ് ഒരു കലാകാരൻ ആഗ്രഹിക്കുന്നത്. അത് പാട്ട് കേട്ടാലും നാടകം കണ്ടാലും സിനിമ കണ്ടാലും സീരിയൽ കണ്ടാലും എന്ത് തന്നെയായാലും നർമ്മം കണ്ടാലും ഒക്കെ ഒരു ചിരി എവിടെയെങ്കിലും ബാക്കി നിൽക്കണം. തിയേറ്ററിൽ നിന്ന് ഇറങ്ങി പോകുമ്പോഴും ഉണ്ടാവണം ആ ചിരി, കച്ചേരി കഴിഞ്ഞ് പോകുമ്പോഴാ ചിരി ഉണ്ടാവണം, ക്ലാസ് കഴിഞ്ഞ് പോകുമ്പോഴാ ചിരി ഉണ്ടാവണം. അത് സംഗീതം, കലകളിൽ റാണിയാണ് സംഗീതം. ഏറ്റവും മുകളിൽ സംഗീതമാണ്. അത് കഴിഞ്ഞിട്ട് ബാക്കിയൊക്കെ വരുള്ളൂ. ഏറ്റവും മുകളിൽ സംഗീതമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ സംഗീതത്തെ ഉപാസിക്കുന്ന മോഹൻ സിത്താരയ്ക്കും അദ്ദേഹത്തിൻ്റെ മോഹൻ സിത്താര സ്കൂൾ കോളേജ് ഓഫ് മ്യൂസിക്കിനും ആശംസകൾ നേർന്നുകൊണ്ട് വരും കാത്തിരിക്കണമെന്ന ഭീഷണി നാലേകാലിന് തുടങ്ങിയതാണ്. ഇനി കാത്തിരിക്കാൻ വയ്യ, ഏഴരയ്ക്കെങ്കിലും വരുമെന്ന പ്രതീക്ഷയോടെ ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.
ഈ ഒരു ഡയറക്ടറായിട്ട് കാണണമെന്നാണ് നമ്മുടെയൊക്കെ ആഗ്രഹം അല്ലേ? മ്യൂസിക് ഡയറക്ടർ മാത്രമല്ല, ഒരു ഡയറക്ടറായിട്ട് കൂടി കാണണം. അടുത്തതായി മുഖ്യാതിഥിയായിട്ട് മലയാള നാടക സിനിമാ നടൻ ശിവജി ഗുരുവായൂർ സാറിനെ സ്വാഗതം ചെയ്യാണ്. Sir please.
പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഗുരുനാഥന്മാരെ, എല്ലാവർക്കും എൻ്റെ സ്നേഹ നമസ്കാരം. ഞാൻ അധികമൊന്നും സംസാരിക്കുന്നില്ല, കാരണം നിങ്ങളിരിക്കുന്നത് മാത്രമല്ല, സംഗീതം അല്ല വിഷയം സംഗീതമാണ്. എന്നിലില്ലാത്തതും അതാണ്. നിങ്ങളിൽ ഭൂരിഭാഗവും അല്പമെങ്കിലും അല്ലെങ്കിൽ പൂർണ്ണമായും സംഗീതം ഉള്ളിൽ സൂക്ഷിക്കുന്നവരാണ്. അങ്ങനെയുള്ളവരുടെ മുഖത്ത് നോക്കി ഞാൻ എന്തെങ്കിലും പറഞ്ഞ് സ്വയം വഷളാവാൻ ശ്രമിക്കുന്നില്ല. എന്തായാലും വരും കാത്തിരിക്കണം എന്ന ഈ ആൽബം എല്ലാവിധ വിജയാശംസകളും നേരുകയാണ് ആൽബത്തിന്. വിജയൻ സാർ പറഞ്ഞു, ഒരു വാണിംഗാണ് ഞാൻ വരും എന്നുള്ളത്. എന്നെ പോലെയുള്ള സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള സംഗീതത്തെ കേട്ട് കേൾക്കാൻ ഇഷ്ടപ്പെടുന്ന അവരുടെ ഭാഗത്തു നിന്ന് എനിക്കും പറയാനുള്ളതാണ്, വരണം, ഞങ്ങൾ കാത്തിരിക്കുകയാണ് എന്നുള്ളത്. മോഹൻ സിത്താര സാറുമായിട്ട് എനിക്കത്ര ആത്മബന്ധം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒന്ന് രണ്ട് വർഷങ്ങൾ കൊണ്ടുള്ള ആത്മബന്ധമാണ്. എന്നാലും അദ്ദേഹത്തെ ഒരുപാട് അകലെ നിന്ന് മനസ്സുകൊണ്ട് ആരാധിക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെപ്പോലെ തന്നെ ഞാനും. അദ്ദേഹത്തിൻ്റെ ബന്ധുക്കളായിട്ടുള്ളവരൊക്കെ കുറേയൊക്കെ അടുത്തറിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിൻ്റെ ജ്യേഷ്ഠൻ്റെ മകൻ, അതുപോലെ തന്നെ ഒരു ദേവി കൃഷ്ണ ഉണ്ടായിരുന്നു. ദേവി കൃഷ്ണയിലൂടെയാണ് ഞാൻ മോഹൻ സിത്താരയെ കുറച്ച് അധികം അധികം അദ്ദേഹത്തിൻ്റെ വാക്കുകളിലൂടെയാണ് അറിയാൻ ശ്രമിച്ചിട്ടുള്ളത്. ഈ അടുത്ത കാലത്തായിട്ടാണ് അദ്ദേഹത്തോട് കൂടെ ഇരിക്കാനും കൂടുതൽ സംസാരിക്കാനൊക്കെ അവസരം കിട്ടിയത്. എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ ഉള്ളിൽ ഈ ഒരു സംഗീതമെന്ന ഒരു ദിവ്യ ഔഷധം വേണ്ടുവോളം ഉള്ളത് കൊണ്ട് മാത്രമാണ് അദ്ദേഹത്തിൻ്റെ ഈ തിരിച്ചുവരവ് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അദ്ദേഹത്തിൻ്റെ തിരിച്ചുവരവ് ഗംഭീരമായിരിക്കുന്നു. അത് ഈ സദസ്സ് വെളിപ്പെടുത്തുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു ആൽബത്തിലൂടെ വീണ്ടും നമുക്ക് മോഹൻ സിത്താരയെ സംഗീതത്തിൻ്റെ ആ ഒരു വിവിധ മേഖലകളിലേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകാൻ കഴിയട്ടെ. അതിനുവേണ്ടി നമുക്ക് കാത്തിരിക്കാം. എല്ലാവിധ ആശംസകളും നേരുന്നു. Thank you.
Thank you sir.
നിരന്തരം സാധന, നിരന്തരം സാധന ഉണ്ടെങ്കിൽ മാത്രമേ ഏതൊരു കലയ്ക്കും വിജയമുണ്ടാകുള്ളൂ. അത് മനസ്സിൽ വെച്ചുകൊണ്ട് വേണം നിങ്ങൾ ഓരോരുത്തരും ഓരോ വിദ്യ അഭ്യസിക്കുക. നിങ്ങളെല്ലാം ഭാവിയിലെ നല്ല പാട്ടുകാരാവണം, നല്ല നൃത്തം അഭ്യസിച്ച് പ്രോഗ്രാം ചെയ്യുന്നവരാവണം, നല്ല അഭിനയ അഭിനയിക്കുന്ന വ്യക്തികളാവണം എന്നുള്ള അനുഗ്രഹങ്ങളും വാക്കുകളും ഈ സമയത്ത് ചൊരിയുന്നതോടൊപ്പം തന്നെ മോഹൻ സിത്താരയ്ക്കും ഈ സംഘടനയ്ക്കും എല്ലാ വിജയങ്ങളും ആശംസിച്ചുകൊണ്ട് വരും, നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.
Thank you ma'am. അദ്ദേഹം വലിയ